ഓം നമോ ഭഗവതേ വാസുദേവായ. Sreemad Bhagavatham ചതുർത്ഥസ്കന്ധ അഥ ദ്വാദശോऽധ്യായ. മൈത്രേയ ഉവാച. ധ്രുവം നിവൃത്തം പ്രതിബുധ്യ വൈശസാദപേതമന്യും ഭഗവാൻ ധനേശ്വര തത്രാഗതശ്ചാരണയക്ഷകിന്നരൈः സംസ്തൂയമാനോഭ്യവദത്കൃതാഞ്ജലിം. ധനദ ഉവാച. ഭോ ഭോ ക്ഷത്രിയദായാദ പരിതുഷ്ടോऽസ്മി തേനഖ യസ്ത്വം പിതാമഹാദേശാദ്വൈരം ദുസ്ത്യജമത്യജ. ന ഭവാനവധീദ്യക്ഷാ ന യക്ഷാഭ്രാതരം തവ കാലയേവ ഹി ഭൂതാനാം പ്രഭുരപ്യയഭാവയോഃ. അഹം ത്വമിത്യവാർത്ഥാധീരജ്ഞാനാൽ പുരുഷസ്യ ഹി സ്വാപ്നീവാഭാത്യ തദ്ധ്യാനാദ്യയാ ബന്ധവിപര്യയൗ. തദ്ഗച്ഛ ധ്രുവഭദ്രം തേ ഭഗവന്തമധോക്ഷജം. സർവഭൂതാത്മഭാവേന സർവഭൂതാത്മവിഗ്രഹം ഭജസ്വ ഭജനീയാഘ്രിമഭവായ ഭവച്ഛിതം. യുക്തം വിരഹിതം ശക്ത്യാ ഗുണമയ്യാത്മമായയാ. വൃണീഹി കാമം നൃപയന്മനോഗതം മത്തസ്ത്വമൗത്താനപദേ വിശങ്കിത. വരം വരാർഹോംബുജ വരം വരാർഹോംബുജനാഭപാദയോരനന്തരം ത്വാം വയമംഗശുശ്രുമ. മൈത്രേയ ഉവാച. സ രാജരാജേന വരായ ചോദിതോ ധ്രുവോ മഹാഭാഗവതോ മഹാമതി. ഹരൗ സവ്രയചലിതാം സ്മൃതിം യയാ തരത്യയ തരത്യയത്നേന ദുരത്യയം തമ. തസ്യ പ്രീതേന മനസാ താം ദത്വൈടവിടസ്തഥാ പശ്യതോന്തർദധേ സോപി സ്വപുരം പ്രത്യപദ്യത. അധായജതയജ്ഞേശം ക്രതുഭിർഭൂരി ദക്ഷിണൈ ദ്രവ്യക്രിയാദേവതാനാം കർമ്മ കർമ്മഫലപ്രദം. സർവാത്മന്യുച്യതേ സർവേ തീവ്രാം സർവാത്മന്യച്യുതേ സർവേ തീവ്രൗഘാം ഭക്തിമുദ്വഹൻ ദദർശാത്മനി ഭൂതേഷു തമേവാവസ്ഥിതം വിഭും. തമേവം ശീലസമ്പന്നം ബ്രഹ്മണ്യം ദീനവത്സലം ഗോപ്താരം ധർമ്മസേതൂനാം മേനിരേ പിതരം പ്രജാ. ഷട്ത്രിംശദ്വർഷസാഹസ്രം ശശാസക്ഷിതിമണ്ഡലം ഭോഗൈ പുണ്യക്ഷയം കുർവന്ന ഭോഗൈരശുഭക്ഷയം. ഏവം ബഹുസവങ്കാലം മഹാത്മാ വിജലേന്ദ്രിയ ത്രിവർഗ ഉപൈകം നീത്വാ പുത്രായാദാ നൃപാസനം. മന്യമാന ഇദം വിശ്വം മായാരചിതമാത്മനി അവിദ്യാരചിത സ്വപ്നഗന്ധർവനഗരോപമം. ആത്മസ്ത്ര്യഭക്ത്യ ആത്മസ്ത്ര്യപത്യ സുഹൃദോ ബലമൃദ്ധകോശമന്തഃപുരം പരിവിഹാര ഭുവശ്ച രമ്യാഃ. ഭൂമണ്ഡലം ജലധിമേഖലമാകലയ്യ കാലോപസൃഷ്ടമിതി സപ്രയയൗ വിശാലാം. തസ്യാം വിശുദ്ധകരണ ശിവവാർവിഗാഹ്യ ബദ്ധ്വാസനം ജിതമരുന്മനസാ ഹൃതാക്ഷ. സ്ഥൂലേ ദധാര ഭഗവത്പ്രതിരൂപയേതധ്യായം സ്തദവ്യവഹിതോ വ്യസൃജൽസമാധൗ. ഭക്തിം ഹരൗ ഭഗവതി പ്രവഹന്നജസ്രമാനന്ദബാഷ്പകലയാ മുഹുരർദ്യമാന വിക്ലിദ്യമാന ഹൃദയ പുളകാചിതാംഗോ നാത്മാനമസ്മരദസാവിധി മുക്തലിംഗ.
സ ദദർശ വിമാനാഗ്ര്യം നഭസോവതരൽ ധ്രുവ വിഭ്രാജയദ്ദശ ദിശോ രാഗാപതിമിവോദിതം. തത്രാനുദേവപ്രവരൗ ചതുർഭുജൗ ശ്യാമൗ കിശോരാവരുണാംബുജക്ഷണൗ സ്ഥിതാവഷ്ടഭ്യ ഗദാം സുവാസസൗ കിരീടഹാരാംഗദ ചാരുകുണ്ഡലൗ. വിജ്ഞായതാ ഉത്തമഗായ കിങ്കരാ വിജ്ഞായതാ ഉത്തമഗായ കിങ്കരാവഭ്യുത്ഥിത സാധ്വസ വിസ്മൃതക്രമ നനാമ നാമാനി ഗൃണന്മധുദ്വിഷ പാർഷൽപ്രധാനാവിധി സംഹതാഞ്ജലി. തം കൃഷ്ണപാദാഭിനിവിഷ്ടചേതസംബദ്ധാഞ്ജലിം പ്രശ്രയനമ്രഗന്ധരം സുനന്ദനന്ദ ഉപസൃത്യ ഉപസൃത്യ സസ്മിതം പ്രത്യൂചതു പുഷ്കരനാഭസമ്മതൗ. സുനന്ദനന്ദാവൂചതു ഭോ ഭോ രാജൻ സുഭദ്രം തേ വാചം നോവഹിത ശൃണു യ പഞ്ചവർഷസ്തപസാ ഭവാൻ ദേവമതീതൃപൽ. തസ്യാഖില ജഗദ്ധാതുരാവാം ദേവസ്യ ശാർങ്കിണ പാർഷദാഭിഹ സംപ്രാപ്തൗ നേതും ത്വാം ഭഗവത്പദം. സുദുർജയം വിഷ്ണുപദം ജിതം ത്വയായൽ സൂരയോ പ്രാപ്യ വിചക്ഷതേ പരം. ആതിഷ്ഠതച്ചന്ദ്രദിവാകരാദയോ ഗ്രഹർഷതാരാ പര്യന്തി ദക്ഷിണം. അനാസ്ഥിതം തേ പിതൃഭിരന്യൈരപ്യംഗകർഹിജിൽ ആദിഷ്ട ജഗതാം വന്ദ്യം തദ്വിഷ്ണോ പരമം പദം. ഏതദ്വിമാനപ്രവരമുത്തമശ്ലോകമൗലിന ഉപസ്ഥാപിതമായുഷ്മന്നധിരൂഢും ത്വമർഹസി. മൈത്രേയ ഉവാച നിശമ്യ വൈകുണ്ഠനിയോജ്യ മുഖ്യയോർമധുച്യുതം വാചമുരുക്രമപ്രിയ കൃതാഭിഷേക കൃതനിത്യമംഗളോ മുനീൻ പ്രണമ്യാശിഷമഭ്യവാദയൽ. പരീത്യാഭ്യർച്യ ധിഷ്ണ്യാഗ്ര്യം പാർഷദാവഭിവന്ദ്യ ച ഈയേഷ തദധിഷ്ഠാതും ബിഭ്രദ്രൂപം ഹിരൺമയം. തദോത്താനപദപുത്രോ ദദർശാന്തകമാഗതം മൃത്യോർമൂർധ്നി പദം ദത്വാ ആരുരോഹാത്ഭുതം ഗൃഹം. തദാ ദുന്ദുഭയോ നേതുർമൃദംഗപണവാദയ ഗന്ധർവമുഖ്യാ പ്രജഗുപ്പേതു കുസുമവൃഷ്ടയാ. സ ച സ്വർലോകമാരോക്ഷ്യൻ സുനീതിം ജനനീം ധ്രുവ അന്വസ്മത അന്വസ്മരദകം ഹിത്വാ ദീനാം യാസ്യേ ത്രിവിഷ്ടപം. ഇതി വ്യവസിതം തസ്യ വ്യവസായ സുരോത്തമൗ ദർശയാമാസ ദുർദേവീം പുരോയായേന ഗച്ഛതീം ഹരേ. തത്ര തത്ര പ്രശംസദ്ഭിः പഥി വൈമാനികൈः സുരൈ അവകീര്യമാണോ ദദൃശേ കുസുമൈ ക്രമശോ ഗ്രഹാൻ. ത്രിലോകീം ദേവയാനേന സോതിവ്രജമുനീനപി പരസ്താദ്യൽധ്രുവഗതിർവിഷ്ണോ പദമഥാഭ്യഗാൽ. യദ്ഭ്രാജമാനം സുരുജൈവ സർവതോ യോഗ ലോകാസ്ത്രയോ ഹ്യനുവിഭ്രാജന്തയേതേ. എന്നാവ്രജൻ ജന്തുഷു യേനനുഗ്രഹാ വ്രജന്തി ഭദ്രാണി ചരന്തി യേ നിശം. ശാന്താ സമദൃശശുദ്ധാ സർവഭൂതാനുരഞ്ജന യാന്ത്യഞ്ചസാച്യുതപദം അച്യുതപ്രിയബാന്ധവ.
ഇത്യുത്താനവദ പുത്രോ ധ്രുവകൃഷ്ണപരായണ അഭൂൽത്രയാണാം ലോകാനാം ചൂടാമണിരിവാമല. ഗംഭീരവേഗാനിമിഷം ജ്യോതിഷാം ചക്രമാഹിതം യസ്മിൻ ഭ്രമതി കൗരവ്യാമേഢ്യാമിവ ഗവാങ്കണ. മഹിമാനം വിലോക്യാസ്യ നാരദോ ഭഗവാൻ ഋഷി ആദോദ്യം വിദുതൻ ശ്ലോകാൻ സത്രേഗയൽപ്രചേതസാം. നാരദ ഉവാച നൂനം സുനീതേ പതിദേവതായാസ്തവ പ്രഭാവസ്യ സുതസ്യ താം ഗതിം ദൃഷ്ടാ ദൃഷ്ട്വാപ്യു ദൃഷ്ട്വാപ്യുപായാനവേ വേദവാദിനോ നൈവാധിഗന്ധം പ്രഭവന്തി കിം കിം നൃപാഃ. യഃ പഞ്ചവർഷോ ഗുരുദാരവാക്ഷരൈർഭിന്നേന യാതോ ഹൃദയേന ദൂയത വനം മദാദേശകരോചിതം പ്രഭും ജിഗായ തദ്ഭക്തഗുണൈഃ പരാജിതം. യക്ഷത്രബന്ധുർഭുവി തസ്യാധിരൂഢമന്യാരുരുക്ഷേദപി വർഷപൂഗൈ ഷട്പഞ്ചവർഷോ യദഹോഭിരൽപൈ പ്രസാദ്യ വൈകുണ്ഠമവാപതൽപദം. മൈത്രേയ ഉവാച ഏതത്തേഭിഹിതം സർവം യത്പൃഷ്ടോഹമിഹ ത്വയാ ധ്രുവസ്യോദ്ദാമയശസശ്ചരിതം സമ്മതം സതാം. ധന്യം യശസ്യമായുഷ്യം പുണ്യം സ്വസ്ത്യയനം മഹത് സ്വർഗ്യം ദ്രവ്യം സൗമനസ്യം പ്രശസ്യമഖമർഷണം. ശ്രുത്വൈതൽ ശ്രദ്ധയാഭീക്ഷ്ണമച്യുതപ്രിയചേഷ്ടിതം ഭവേദ്ഭക്തിർഭഗവതീയയാ സ്യാൽ ക്ലേശസംക്ഷയ. മഹത്വമിച്ഛതാം തീർത്ഥം ശ്രോതുശി ശീലാദയോ ഗുണാഃ. യത്ര തേജസ്തദിച്ഛൂനാം യത്ര തേജസ്തദിച്ഛൂനാം മാനോ യത്ര മനസ്വിനാം പ്രയത കീർത്തയേൽ പ്രാതഃ സമവായേ ദ്വിജന്മനാം. സായം ച പുണ്യശ്ലോകസ്യ ധ്രുവസ്യ ചരിതം മഹൽ. പൗർണമാസ്യാം സിനീവാല്യാം ദ്വാദശ്യാം ശ്രവണേഥവാ ദിനക്ഷയേ വ്യതീപാതേ സംക്രമേർക്കദിനേ വിവാ. ശ്രാവയേൽ ശ്രദ്ദധാനാനാം തീർത്ഥ തീർത്ഥപാദപദാശ്രയ നേച്ഛം തത്രാത്മനാത്മാനം സന്തുഷ്ട ഇതി സിദ്ധ്യതി. ജ്ഞാനമജ്ഞാതതത്വായ യോ ദദ്യാൽ സൽപഥേ മൃതം കൃപാലോർദീനനാഥസ്യ ദേവാസ്തസ്യ അനുഗൃഹ്ണതേ. ഇദം മയാ തേഭിഹിതം ഗുരുദ്വഹ ധ്രുവസ്യ വിഖ്യാതവിശുദ്ധകർമ്മണ ഹിത്വാർഭകക്രീഡനകാനി മാതുർഗൃഹം ച വിഷ്ണും ശരണം യോ ജഗാമ. ഹരേ നമഃ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ധ്രുവചരിതം നാമ ദ്വാദശോऽധ്യായ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.